പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനം ഇറങ്ങിയ P S C bulletin, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് ഇറങ്ങിയ P S C ബുള്ളറ്റിനിലെ മുൻകാല വർഷങ്ങളിൽ പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള ജി കെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പൊതുവിജ്ഞാന ദർപ്പണം എന്ന സെഗ്മെൻറ്റാണ്. അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജി കെ ക്വസ്റ്റ്യൻസ് നോക്കാം. മാംഗോ സിറ്റി എന്നറിയപ്പെടുന്നത് സേലമാണ്. Mango city Salem. Mughal ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ ഒന്നാം പാനിപ്പട്ട് യുദ്ധം. ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ ഒന്നാം പാനിപ്പട്ട് യുദ്ധം. മുഹമ്മദ് നബി ജനിച്ച സ്ഥലം മക്കയാണ്. മൂകാംബിക ക്ഷേത്രം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ കർണാടകത്തിലാണ് മൂകാംബിക ക്ഷേത്രം. അശോക ചക്രവർത്തിയുടെ തലസ്ഥാനം പാടലിപുത്രം. അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാല്. അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാലാണ്. മദർ തെരേസ ജനിച്ച രാജ്യം മുൻ യുഗോസ്ലാവിയയിലെ മാസിഡോണിയയിൽ. മുൻ യുഗോസ്ലാവിയയിലെ മാസിഡോണിയയിലാണ് മദർ തെരേസ ജനിച്ചത്. All India Institute of Speech and Hearing എവിടെയാണെന്ന് ചോദിച്ചാൽ മൈസൂരാണ്. All India Institute of Speech and Hearing മൈസൂരാണ്. Mother Teresa ജനിച്ച രാജ്യം മുൻ യുഗോസ്ലാവിയയിലെ മാസിഡോണ. അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാല്. അശോക ചക്രവർത്തിയുടെ തലസ്ഥാനം പാടലിപുത്രം. മൂകാംബിക ക്ഷേത്രം കർണാടകം. മുഹമ്മദ് നബി ജനിച്ച സ്ഥലം മക്ക. മുഗൾ ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ ഒന്നാം പാനിപ്പട്ട് യുദ്ധം. മാംഗോ സിറ്റി എന്നറിയപ്പെടുന്നത് സേലമാണ്. ആരുടെ കൃതിയാണ് കണ്ണുനീർ തുള്ളി? നാലപ്പാട്ട് നാരായണ മേനോൻ്റെ കൃതിയാണ് കണ്ണുനീർ തുള്ളി. ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകൾ നാലെണ്ണമാണ്. ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകൾ നാലെണ്ണം. യു എൻ പതാകയിലെ ചിത്രം ഒലിവ് ശിഖരങ്ങൾക്കിടയിൽ ലോകഭൂപടം. അപ്പോൾ യു എൻ പതാകയിലെ ചിത്രമാണ് ഒലിവ് ശിഖരങ്ങൾക്കിടയിൽ ലോകഭൂപടം. ആദ്യത്തെ വള്ളത്തോൾ അവാർഡിന് അർഹനായത് പാലാ നാരായണൻ നായരാണ്. ആദ്യത്തെ വള്ളത്തോൾ അവാർഡിന് അർഹനായത് പാലാ നാരായണൻ നായർ. ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയായത് ഇംഗ്ലണ്ടാണ്. ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയായത് ഇംഗ്ലണ്ടാണ്. ആദ്യത്തെ വള്ളത്തോൾ അവാർഡിന് അർഹനായത് പാലാ നാരായണൻ നായർ. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിലാണ്. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിലാണ്. ഇന്ത്യ ഗേറ്റ് എവിടെയാണെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിൽ. ഇന്ത്യ ഗേറ്റ് ന്യൂഡൽഹിയിൽ. ഇന്ത്യ എന്ന പേരിന് നിദാനമായ നദി സിന്ധുവാണ്. ഇന്ത്യ എന്ന പേരിന് നിദാനമായ നദി സിന്ധുവാണ്. ഇന്ദുലേഖ രചിച്ചത് ഒ ചന്തുമേനോൻ. ഇന്ദുലേഖ രചിച്ചത് ഒ ചന്തുമേനോൻ. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണം സ്ഫിഗ്മോ മാനോമീറ്റർ. രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണമാണ് സ്ഫിഗ്മോ മാനോമീറ്റർ.
രാമാനുജം ഏത് വിഷയത്തിൽ പ്രസിദ്ധനാണെന്ന് ചോദിച്ചാൽ ഗണിതത്തിൽ, കണക്കിലാണ് രാമാനുജം പ്രസിദ്ധൻ. രഥോത്സവം നടക്കുന്ന ജഗന്നാഥ ക്ഷേത്രം എവിടെയാണെന്ന് ചോദിച്ചാൽ പുരിയിലാണ്. പുരിയിലാണ് ജഗന്നാഥ ക്ഷേത്രം, അവിടെയാണ് രഥോത്സവം നടക്കുന്നത്. ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണം ഹൈഗ്രോമീറ്ററാണ്. ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണം ഹൈഗ്രോമീറ്റർ. ഇംഗ്ലണ്ടിൻ്റെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നത് കെൻ്റാണ്. ഇംഗ്ലണ്ടിൻ്റെ പൂന്തോട്ടം കെൻ്റാണ്. ഇംഗ്ലീഷ് അക്ഷരമാലാക്രമത്തിൽ ആദ്യം വരുന്ന തലസ്ഥാനം അബുദാബി. ഇംഗ്ലീഷ് അക്ഷരമാലാക്രമത്തിൽ ആദ്യം വരുന്ന തലസ്ഥാനം അബുദാബിയാണ്. ലിത്താർജ് ഏതിൻ്റെ അയിരാണെന്ന് ചോദിച്ചാൽ കറുത്തീയത്തിൻ്റെ അയിരാണ് ലിത്താർജ്. ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്നത് ധർമ്മശാലയാണ്. ലിറ്റിൽ ലാസ ധർമ്മശാല. ഋഗ്വേദം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് മാക്സ് മുള്ളറാണ്. ഋഗ്വേദം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് മാക്സ് മുള്ളറാണ്. ഋതുസംഹാരം രചിച്ചത് കാളിദാസനാണ്. ഋതുസംഹാരം രചിച്ചത് Kalidasan. A P J Abdul കലാമിന് ഭാരതരത്ന ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴാണ്. അപ്പോൾ എ പി ജെ അബ്ദുൽ കലാമിന് ഭാരതരത്ന ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. എത്ര ദിവസത്തിനുള്ളിലാണ് രാജ്യസഭ രാജ്യസഭ ഒരു ബിൽ ലോകസഭയിലേക്ക് പുനഃപരിഗണനയ്ക്ക് അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ പതിനാല് ദിവസത്തിനുള്ളിലാണ് രാജ്യസഭ ഒരു ബിൽ ലോകസഭയിലേക്ക് പുനഃപരിഗണനയ്ക്ക് അയക്കേണ്ടത്, പതിനാല് ദിവസം. എല്ലാ ഇന്ത്യൻ കുടുംബങ്ങൾക്കും സീറോ ബാലൻസ് ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ ലക്ഷ്യമിട്ട പദ്ധതിയാണ് ജൻധൻ യോജന. ഏറ്റവും വലിയ ആസ്ട്രോയിഡാണ് സീരീസ്. ഏറ്റവും വലിയ ആസ്ട്രോയിഡ് സീരീസ്. ഏറ്റവും വലിയ ഇലയുള്ളത് വിക്ടോറിയ റീജിയ. ഏറ്റവും വലിയ ഇലയുള്ളതാണ് വിക്ടോറിയ റീജിയ. ഏറ്റവും കൂടുതൽ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഓസ്ട്രേലിയയാണ്. ഏഴ് കുന്നുകളുടെ നഗരം റോമാണ്. ഏഷ്യൻ ഡ്രാമയുടെ കർത്താവ് ഗുണാർ മിർഡൽ. ഏഷ്യൻ ഡ്രാമയുടെ കർത്താവ് ഗുണാർ മിർഡൽ. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം മനിലയാണ്. ഏതെല്ലാം ഭാഷകൾ ചേർന്നാണ് മണിപ്രവാളം ഉണ്ടായതെന്ന് ചോദിച്ചാൽ മലയാളവും സംസ്കൃതവും ചേർന്നിട്ടാണ് മണിപ്രവാളം ഉണ്ടായത്.